ഇന്ത്യയുടെ പ്രതിരോധ ശക്തിയെ പുതിയ ഉന്നതികളിലേക്ക് ഉയർത്തിയ അവകാശത്തോടെ നിൽക്കുന്ന മഹത്തായ സായുധവിദ്യയാണ് ബ്രഹ്മോസ് മിസൈൽ. ഭാരതവും റഷ്യയും ചേർന്ന് സംയുക്തമായി വികസിപ്പിച്ച ഈ സൂപ്പർസോണിക് ക്രൂസ് മിസൈൽ ഇന്ന് ലോകം മുഴുവൻ ആകർഷണമായി മാറിയിരിക്കുന്നു. ബ്രഹ്മപുത്രയും മോസ്ക്വ നദിയും ചേർന്നതാണ് ബ്രഹ്മോസ് എന്ന നാമം ലഭിക്കാനുള്ള പ്രചോദനം. അതിന്റെ തീക്ഷ്ണമായ കൃത്യതയും അത്യവസര സാഹചര്യങ്ങളിൽ പോലും പ്രവർത്തിക്കാൻ കഴിയുന്ന സാങ്കേതിക മികവുമാണ് ഇതിനെ ബാക്കിയുള്ള മിസൈലുകളിൽ നിന്ന് വേറിട്ടതാക്കുന്നത്. മാച്ച് രണ്ടേ ദശാംശം എട്ട് എന്ന അതിവേഗത്തിൽ ശത്രുവിന്റെ ലക്ഷ്യസ്ഥാനത്തെ അതിവേഗം തകർക്കാൻ ശേഷിയുള്ള ബ്രഹ്മോസ് ഭൂമിയിൽ നിന്നും കപ്പലിൽ നിന്നും വ്യോമതലത്തിൽ നിന്നും പോലും വിക്ഷേപിക്കാൻ കഴിയുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഏതൊരു കാലാവസ്ഥയിലും പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഈ മിസൈലിന്റെ വ്യാപ്തി ഇന്ന് ഏകദേശം നാനൂറ്റി അൻപത് കിലോമീറ്റർ വരെ എത്തിയിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കൃത്യതയിലും വേഗതയിലുമാണ്. എന്തെന്നാൽ ലക്ഷ്യസ്ഥാനത്തെ തെറ്റാതെ തൊടാനും അതിനുമേൽ ഭീകരമായി ആക്രമിക്കാനും ഇതിന് കഴിയും. ഇന്ത്യൻ സൈന്യത്തിന്റെ എല്ലാ വിഭാഗങ്ങളും ബ്രഹ്മോസിന്റെ ഉപയോഗം വ്യാപകമായി ആരംഭിച്ചിരിക്കുകയാണ്. വ്യോമസേനയിലും നാവികസേനയിലും അതുപോലെ തന്നെ ഭൂപടത്തെ അടിസ്ഥാനമാക്കിയുള്ള ആക്രമണങ്ങൾക്ക് കരസേനയിലും ഇത് ഉപയോഗത്തിൽ വരുത്തിയിട്ടുണ്ട്. അണുസാമൂഹിക ഭീഷണികൾ ഉയർന്നിരിക്കുന്ന ഇക്കാലത്ത് രാജ്യത്തിന്റെ പ്രതിരോധ ഭദ്രത ഉറപ്പാക്കുന്നതിൽ ബ്രഹ്മോസ് നിർണായക പങ്കുവഹിക്കുന്നു. സാങ്കേതികമായി സ്വയംപര്യാപ്തത കൈവരിക്കാൻ ഇന്ത്യ നടത്തുന്ന കഠിന പരിശ്രമങ്ങളുടെ ഫലമാണ് ബ്രഹ്മോസ്. അതിനാൽ തന്നെയാണ് ഈ മിസൈൽ ഇന്ന് ഇന്ത്യയുടെ ആത്മവിശ്വാസത്തിന്റെ ചിഹ്നമായി മാറിയിരിക്കുന്നത്.